അറിയുന്നൊരു കുടുംബമുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചോട്ടുവിന്റെ കുടുംബമാണത്. ചോട്ടു ഈ അടുത്ത ദിവസം ഒരു സഹായം ചെയ്യുകയാണ്. ചോട്ടു എടപ്ലയിൽ ഒരു അക്കൗണ്ടിങ് സ്ഥാപനമാണ് നടത്തുന്നത്, തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ അവൻ പറയാണ്, 12,000 രൂപ എല്ലാ മാസവും ഡയാലിസിസ് നടത്താനായിട്ട് ഒരു വ്യക്തിക്ക് കൊടുക്കാൻ ആ കൊച്ച് തയ്യാറാകുകയാണ്. ആ പയ്യൻ അവന്റെ പൈതൃകം എന്ന് പറയണത് അത് എനിക്കറിയാം, വ്യക്തിപരമായിട്ടറിയാം. ഞാൻ അറിയുന്ന ജോസ്കെ, അവന്റെ അപ്പൻ എത്രയോ മനുഷ്യരെയാണ് സഹായിക്കുന്നത്. ഫെഡറൽ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്ത ശേഷം മുഴുവൻ സമയം ആദിവാസികളായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി, ദളിതരായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടി, അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടി പഠനാവശ്യത്തിന് സഹായം നൽകാനായിട്ട് നിരന്തരം ഓടി നടക്കുന്ന, അതിനുവേണ്ടി തന്റെ രോഗത്തെ പോലും തൃണവൽക്കരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് ചോട്ടുവിന്റെ അപ്പൻ.